എട്ടുപേരെ കടിച്ച തെരുവ് നായയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി പൊന്നാനി നഗരസഭ. ബുധനാഴ്ച ഉച്ചയ്ക്കായിരുന്നു പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ ഭീതി വിതച്ച് തെരുവ് നായ പരക്കെ ആളുകളെ ആക്രമിച്ചത്. ഉടനെ തന്നെ നായയെ പിടികൂടാനുള്ള സംവിധാനം ഒരുക്കുകയായിരുന്നു നഗരസഭ.
അതാ സാധനത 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 അത് പടച്ചോനെ, ആ പോണിന്റെ വീട്ടിലേക്കല്ലോ പോണേ. വണ്ടി കയറ്റിക്കോ, വണ്ടി കയറ്റിക്കോ, വണ്ടിയിൽ സ്ലോ ആക്കണ്.
പൊന്നാനിയിൽ ഭീതി വിതച്ചായിരുന്നു പരക്കെ തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. ബുധനാഴ്ച വൈകിട്ടോടെ ചമ്രവട്ടം ജംഗ്ഷനിലും കുണ്ടുകടവ് ജംഗ്ഷനിലുമാണ് നായ എട്ടോളം പേരെ കടിച്ച് പരിക്കേൽപ്പിച്ചത്. ഉടനെ തന്നെ പൊന്നാനി നഗരസഭ വിഷയത്തിൽ ഇടപെട്ട് നായയെ പിടികൂടാനുള്ള നടപടികൾ ആരംഭിച്ചു. പ്രദേശത്തെ നാട്ടുകാരും നായയെ പിടിക്കാൻ കൂടെയെത്തി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നായയെ പൊന്നാനി കല്ലുവെട്ട് വഴിയിൽ വെച്ച് ഓടിച്ചിട്ട് പിടികൂടി. നായയ്ക്ക് പേവിഷബാധയുണ്ടോയെന്ന സംശയത്തിലാണ് അധികൃതർ. ആളുകളെ കടിച്ച നായ സമീപത്ത് തന്നെയുണ്ടായിരുന്ന മറ്റ് നായ്ക്കളെയും കടിച്ചിട്ടുണ്ട്. ഇത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. അതേസമയം നായ്ക്കളെ പിടികൂടാനുള്ള സംവിധാനങ്ങൾ ദ്രുതഗതിയിൽ ഒരുക്കുമെന്നും നഗരസഭ അറിയിച്ചു. NCV news, Ponnani.